കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന മഹാത്മാഗാന്ധിയെ ഒരു പ്രധാനമന്ത്രിക്ക് അറിയില്ലെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ നാണക്കേട് മറ്റൊന്നുമില്ല. മഹാത്മാഗാന്ധിയെ ആരും അറിഞ്ഞിരുന്നില്ല. ഗാന്ധി എന്ന സിനിമയിലൂടെയാണ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ആളുകൾ അറിഞ്ഞത്. ഈ വാക്കുകൾ പറഞ്ഞത് ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചത് മഹാത്മാഗാന്ധി ആണെന്ന് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗാന്ധിജിയെ കുറിച്ച് അറിഞ്ഞത് അഭിമുഖം നടത്താൻ വന്നവരുടെ മുഖഭാവങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഗാന്ധിയെ ലോകമറിഞ്ഞത് ഇതിലൂടെയാണെന്ന് പറയുന്നതിനേക്കാൾ ഒന്നുകൂടി നല്ലത് മോദി ഗാന്ധിയെ അറിയുന്നത് സിനിമയിലൂടെ ആണെന്ന് പറയുന്നതാണ്. ഗാന്ധിയെ മനസ്സിലാക്കാൻ ഒരു സിനിമ കാണേണ്ട ആവശ്യം ഒരു എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിക്കേയുള്ളൂവെന്ന് RAHULGANHI പരിഹസിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് രാഹുലിന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിന് മുൻപ് മഹാത്മാഗാന്ധിയെ കുറിച്ച് അറിവില്ലാത്ത ലോകത്തിന്റെ എവിടെയാണ് പുറത്തു പോകാനിരിക്കുന്ന പ്രധാനമന്ത്രി ജീവിച്ചതെന്ന് തനിക്ക് അറിയില്ലെന്ന് മുതിർന്ന CONGRESS നേതാവ് ജയറാം രമേശും പ്രതികരണം നടത്തി. മഹാത്മാഗാന്ധിയുടെ പൈതൃകം തകർക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ സർക്കാരാണ് അതിന് ശ്രമിക്കുന്നത്. അവരാണ് വാരണാസിയിലെയും ഡൽഹിയിലെയും അഹമ്മദാബാദിലെയും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്ത് എന്നും ജയറാം രമേശ് വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മഹാത്മായുടെ ഭക്തരും ഗോഡ്സെയുടെ ഭക്തരും തമ്മിലുള്ള പോരാട്ടമാണ്. സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഗോഡ്സെ ഭക്തരായ സഹപ്രവർത്തകരുടെയും പരാജയം സുനിശ്ചിതമാണെന്നും ജയറാം രമേശ് പ്രതികരിച്ചു.